കണ്ണപുരത്തപ്പനും ചെറുകുന്നിലമ്മയും. ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം. അഗ്രശാലയിൽ അന്നപൂർണേശ്വരിയായി കാശീപുരാധീശ്വരി. പരബ്രഹ്മമൂർത്തിയായ ശ്രീ പരമേശ്വരന്റെ ചൈതന്യവും കുടികൊള്ളുന്ന പുണ്യപുരാതന ക്ഷേത്രം. ചെറുകുന്ന് പ്രദേശത്തെ സർവൈശ്വര്യങ്ങൾക്കും ഹേതുവായ മഹാക്ഷേത്രം. വെള്ളിയാഴ്ച, പൗർണമി, നവരാത്രി, തൃക്കാർത്തിക, ദീപാവലി, ശിവപ്രധാനമായ ഞായർ, തിങ്കൾ ദിവസങ്ങളും ക്ഷേത്രത്തിൽ അതിവിശിഷ്ടമാണ്. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നെയ്യമൃത് വെച്ച് തൊഴാം എന്ന പ്രത്യേകതയുമുണ്ട്. മറ്റ് ദേവീക്ഷേത്രങ്ങളിൽ നെയ്യമൃത് വെച്ച് തൊഴൽ പതിവില്ല. നെയ്യമൃത് സമർപ്പണത്തിന് പേര് കേട്ടതാണ് തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. അത്താഴപൂജയ്ക്ക് ശേഷം എല്ലാ ദിവസവും തളിപ്പറമ്പത്തപ്പൻ ചെറുകുന്നിലേക്ക് എഴുന്നള്ളുന്നു എന്നാണ് വിശ്വാസം. അത്താഴപൂജയ്ക്ക് ശേഷം ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ രണ്ട് കൈകൾ കൊണ്ടും ഭക്തർക്ക് നെയ്യമൃത് സമർപ്പിക്കാം. അമ്മയ്ക്കും ശ്രീകൃഷ്ണനും രാജരാജേശ്വരനും നെയ്യമൃത് സമർപ്പിക്കുന്നത് കൊണ്ടാണ് രണ്ട് പാത്രത്തിൽ നെയ്യമൃത് രണ്ട് കൈകൾ കൊണ്ട് വെക്കുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ നെയ്യമൃത് സമർപ്പണമുണ്ട്. നാടിനും നാട്ടാർക്കും ഐശ്വര്യപ്രദാനം ചെയ്യുന്ന അതിവിശിഷ്ടമായ ചടങ്ങാണ് നെയ്യമൃത് സമർപ്പണം. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന്റെ തെക്കേ വാതിൽമാടത്ത് ശ്രീ മഹേശ്വരന് സ്ഥാനസങ്കല്പമുണ്ടെങ്കിലും വിളക്ക് വെക്കുകയോ മറ്റ് പൂജകളോ ഇല്ല. അഭീഷ്ടവരദായിനിയും അന്നപൂർണേശ്വരിയുമാണ് ചെറുകുന്നിലെ ശ്രീ അന്നപൂർണേശ്വരി. ആശ്രയിക്കുന്നവർക്ക് ചട്ടുകവും കോരികയുമെടുത്ത് അന്നം വിളമ്പുന്ന ചെറുകുന്നിലമ്മ. രണ്ടു നേരവും നടക്കുന്ന പ്രസാദ ഊട്ട് ചെറുകുന്നിലെ മാത്രം പ്രത്യേകതയാണ്. നാലമ്പലത്തിനകത്താണ് ഭക്ഷണം വിളമ്പുന്നത്. ചെറുകുന്നിലെത്തിയാൽ ആർക്കും വിശന്ന വയറുമായി മടങ്ങേണ്ടി വരില്ല. സർവാഭീഷ്ട വരദായിനിയായ ചെറുകുന്നിലമ്മ ഭക്തരുടെ വിശപ്പടക്കുന്നു, അവരുടെ ആവലാതികൾ കേൾക്കുകയും ചെയ്യുന്നു. നൂറ്റാണ്ടുകളുടെ മഹിത പാരമ്പര്യം നിലനിർത്തുന്ന ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം നവരാത്രി ആഘോഷ നിറവിലാണ്. സെപ്റ്റംബർ 22-ന് രാവിലെ അഖണ്ഡ സംഗീതാരാധനയോടെയാണ് നവരാത്രി ആഘോഷ ചടങ്ങുകൾ തുടങ്ങിയത്.
നാമസങ്കീർത്തനങ്ങളാൽ മുഖരിതമാണ് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം. എല്ലാ ദിവസവും ചെറുകുന്ന് ആസ്തികാലയം കലാക്ഷേത്രത്തിന്റെ തായമ്പക നടന്നുവരുന്നു. വിവിധ ആധ്യാത്മിക സാംസ്കാരിക പരിപാടികൾ നവരാത്രി ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകുന്നു. ആയിരങ്ങളാണ് നവരാത്രി നാളുകളിൽ ചെറുകുന്നിലമ്മയുടെ ദർശനത്തിനായി എത്തുന്നത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.